ഹലോ ഗായ്സ്, ഞാനും എൻ്റെ ബാബയും എൻ്റെ പിള്ളേരും കൂടെ ബാബയുടെ സൈഡിലെ ശാലയിൽ പോയി. ഭയങ്കര ദൂരമായിരുന്നേ, ഒരു മണിക്കൂറെങ്ങാണ്ട് യാത്രയുണ്ടായിരുന്നു. ഒരു മരുഭൂമിയൊക്കെ, മരുഭൂമി എന്ന് പറയാം, എന്നാൽ മണലില്ലാത്ത മരുഭൂമി ഗൈസ്. ഞങ്ങൾ പോയി, പക്ഷെ കൊള്ളായിരുന്നു. ഒരു ദിവസത്തേനൊക്കെ ആയതുകൊണ്ട് കൊള്ളാം. നമ്മൾ അടുപ്പിച്ച് എല്ലാ ആഴ്ചയും പോകാനാണെങ്കിൽ അത്ര രസമില്ല ഗൈസ്. ഊപ്പാട് വന്ന്. ഇനി നമുക്ക് ആ വീഡിയോ കാണാം ഗൈസ്.
ഗായ്സ്, ഞങ്ങള് ബാബയുടെ ശാലയിൽ വന്നതാ. എന്ത് നോക്കിയാണ് മരുഭൂമി കണക്ക് നോക്കിയേ. ഞാനിവിടെ ആദ്യമായിട്ടാ വരുന്നേ. നല്ല ഭംഗിയുണ്ട്, പക്ഷേ തണുപ്പ്. ഇതേപോലത്തെ കൈമയാ. ഇത് മരുഭൂമിയാണ്ടോ അമ്മേ. ഓക്കെ, പക്ഷെ കൊള്ളാം കേട്ടോ. നമ്മുടെ ശാലയിലെ കണക്ക് നോക്കുവാണെങ്കിൽ നമ്മുടെ ശാല അല്ല, മേഡത്തിൻ്റെ ശാല തന്നെ ബെറ്റർ. പക്ഷെ ഇത് ഞാൻ ആദ്യമായിട്ട് ഇവിടെയൊക്കെ കാണുന്നുണ്ട്, കുഴപ്പമില്ല. ഫസ്റ്റ് ഒരു തവണയൊക്കെ കൊള്ളാം. കൈമേ ഗായ്സ് ഇവിടെ. പക്ഷെ നമ്മുടെ മേഡത്തിൻ്റെ ശാല പോലെ അല്ല, ഇങ്ങനെ ചെറിയ ചെറിയ, ഞാനിതേ സിനിമയിലൊക്കെ ഇങ്ങനത്തുള്ള സാധനങ്ങൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇപ്പം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ കൊള്ളാം. തണുപ്പും ചൂടും കൂടെ കലർന്ന ഒരു കാലാവസ്ഥ ഗൈസ്. എൻ്റെ മുഖത്ത് എനിക്ക് കണ്ണ് തുറന്ന് നോക്കാൻ വയ്യ, കണ്ണ് കുളിക്കുന്നു. ഓക്കെ, പട്ടിയൊക്കെ ഉണ്ട് ഇവിടെ, പട്ടിയുണ്ട്, ആടുണ്ട്. Okay, I make video മുറവാൻ. ഞങ്ങളിനി അങ്ങോട്ട് പോകാം. ഞാനും ഇവളും മാത്രമേ ഉള്ളൂ ഗൈസ് എൻ്റെ ഫ്രണ്ടായിട്ട്. ബാക്കി എല്ലാവരെയും എനിക്ക് അറിഞ്ഞൂടാ, ഇവളെ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. കണ്ണു തുറക്കാൻ വയ്യ, my eyes. ഇനി ഞങ്ങൾ ആരെങ്കിലുമൊക്കെ ഫ്രണ്ട് വരുവാണെങ്കിൽ കാണിച്ചു തരാം ഗൈസ്, വീഡിയോ എടുക്കാൻ.
ഇടയ്ക്ക് വെച്ച് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല ഗൈസ്. ഞങ്ങൾ എന്നിട്ട് നടക്കാനിറങ്ങി പിള്ളേരുമായിട്ട്.
എന്ത് ഭംഗി നോക്കു ഗൈസ്. സൂര്യൻ കണ്ട നിൽക്കുന്നുണ്ടാ, നിൽക്കുന്ന നിപ്പ്. അതുകൊണ്ട് അതൊക്കെയാ നമ്മുടെ കൂട്ടങ്ങൾ. നടന്ന് നടന്ന് പണ്ടാരടങ്ങി. എന്തുവായി കാണുന്നേ എൻ്റെ അമ്മേ. ദോണ്ട് ആ കാണുന്ന കൈമ നമ്മുടെ അവിടെ നമ്മൾ വന്ന് അവിടെ നിന്ന് ഇവിടെ വരെ നടന്ന്. ഈശ്വര, അതുകൊണ്ട് എൻ്റെ കുരുപ്പുകളാ പോന്നെ. ആ പിങ്കിലെ ഉടുപ്പിട്ടേക്കുന്നത് എൻ്റെ രണ്ട് പെൺപിള്ളേർ. എൻ്റെ ചെറുക്കനെ കാണാൻ പോലും ഇല്ല ഗൈസ്.
അപ്പം ഞങ്ങൾ അങ്ങനെ നടന്നതിന് ശേഷം കുറേ ഒട്ടകത്തിനെ കണ്ട് വീഡിയോ എടുത്ത്. എനിക്ക് സംസാരിക്കാൻ വയ്യ ഗൈസ്. നടന്ന് നടന്ന് എനിക്ക് ആയിക്കും, എനിക്ക് കിതയ്ക്കുക. അതുകൊണ്ട് ഞാൻ സംസാരിക്കാതെ വീഡിയോ എടുത്തതെന്ന്. പിന്നെ ഞങ്ങൾ വീട്ടിൽ തിരിച്ച് കൈമേൽ വന്ന് 8 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയി ഗൈസ്. ഇന്ന് അത്രയേ ഉള്ളൂ. ബായ്.